ഏറെ ആരാധകരുള്ള ഗായകനാണ് Vidhu Prathap. വേറിട്ട ശബ്ദം തന്നെയാണ് വിധു പ്രതാപിനെ വ്യത്യസ്തനാക്കുന്നത്. എന്നും ഓർത്തുവയ്ക്കാൻ പാകത്തിൽ എത്രയോ പാട്ടുകൾ വിധു ഇതിനകം പാടി. വിധു പാടിയ പാട്ടുകൾക്ക് ഇപ്പോഴും ആരാധകരേറെയാണ്. ഇപ്പോൾ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും വിധു എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ്. വളരെ കഷ്ടപ്പെട്ടാണ് Vidhu Prathap എന്ന ഗായകൻ ഇപ്പോഴുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തിയത്. ചെറുപ്പം മുതലേ പാട്ടിനോട് തോന്നിയ ഇഷ്ടം പിന്നീട് ഇത്രയും വലിയൊരു പാട്ടുകാരനാക്കി മാറ്റിയത്. അതിന് ഏറ്റവും കൂടുതൽ വിധു പ്രതാപിനെ സപ്പോർട്ട് ചെയ്തത് അമ്മൂമ്മയാണെന്ന് വിധു ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് 100ഓളം ഗാനങ്ങളാണ് വിധു ആലപിച്ചിട്ടുള്ളത്. അതിൽ മിക്കതും ഹിറ്റ് പാട്ടുകളാണ്. 1980-ൽ കേരളത്തിലെ തിരുവനന്തപുരത്തെ കൈതമുക്കിൽ പ്രതാപന്റെയും ലൈലയുടെയും മകനായി Vidhu Prathap ജനിച്ചു. തിരുവനന്തപുരത്തെ ഹോളി ഏഞ്ചൽസ് കോൺവെന്റിൽ നിന്നും ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ കോളേജ് യൂണിയൻ ആർട്സ് ക്ലബ് സെക്രട്ടറിയായിരുന്നു വിധു. അവിടെ നിന്നാണ് അദ്ദേഹം ബിരുദം നേടിയത്. 17-ാം വയസ്സിൽ ഏഷ്യാനെറ്റിൽ നടന്ന ടെലിവിഷൻ ചാനൽ നടത്തിയ സംഗീത മത്സരത്തിൽ വോയിസ് ഓഫ് the year അവാർഡും നേടിയിരുന്നു. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് Vidhu Prathap പാദമുദ്ര എന്ന സിനിമയിൽ ആദ്യമായി പാടുന്നത്. പക്ഷേ 99-ൽ പുറത്തിറങ്ങിയ ദേവദാസി എന്ന ചിത്രത്തിലെ ഗാനത്തിലൂടെയാണ് പിന്നണി ഗായകനായി എത്തുന്നത്. പിന്നീട് കൈനിറയെ പാട്ടുകളാണ് വിധു പ്രതാപിനെ തേടിയെത്തിയത്. നമ്മൾ എന്ന സിനിമയിലെ ഗാനത്തിലൂടെയാണ് വിധുവിന്റെ ജീവിതം തന്നെ മാറിമറിയുന്നത്. സുഖമാണി നിലാവ് എന്ന ഗാനം വിധുവും ജ്യോത്സ്നയും ചേർന്ന് ആലപിച്ചപ്പോൾ വലിയ ഹിറ്റായിരുന്നു ആ ഗാനം. കുട്ടിക്കാലം തൊട്ടേ സംഗീതമായിരുന്നു സ്വപ്നം. സ്കൂൾ കോളേജ് കാലഘട്ടത്ത് മോണോ ആക്ട്, നാടകം, പിന്നെ മാർഗം കളി വരെ വിധു ചെയ്തിട്ടുണ്ട്. പ്രീ ഡിഗ്രി കാലത്ത് വിധുവും അച്ഛനും ചെന്നൈയിൽ പോവുകയും മണിക്കൂറുകളോളം സ്റ്റുഡിയോകളിൽ കാത്തുനിന്നിട്ടുമുണ്ടെന്ന് വിധു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമയിലേക്കുള്ള എൻട്രി ഒട്ടും എളുപ്പമായിരുന്നില്ല വിധുവിന്. പണ്ട് വിദ്യാസാഗർ സാറിനെ കാണാൻ പലവട്ടം പോയിട്ടുണ്ട്. അത്രയ്ക്കിഷ്ടവും ആരാധനയുമായിരുന്നു അദ്ദേഹത്തോട്. പിന്നെ പതിയെ അദ്ദേഹത്തെ പരിചയപ്പെടുകയും അദ്ദേഹത്തിന്റെ ഒരുപാട് നല്ല ഗാനങ്ങൾ പാടാൻ അവസരം ലഭിക്കുകയും ചെയ്തു. അടുത്തിടെയും അദ്ദേഹത്തിനു വേണ്ടി ഒരു പാട്ട് പാടി. ഡിഗ്രി ഒരു പേരിനു വേണ്ടി മാർ ഇവാനിയോസിൽ നിന്ന് ചെയ്തതിനു ശേഷം പിന്നെ ചെന്നൈയിൽ തന്നെയായിരുന്നു കുറെ കാലം. 2001 ആയപ്പോഴാണ് വിധു കൊച്ചിയിലേക്ക് തിരികെ എത്തുന്നത്. പിന്നീട് നിരവധി ഗാനങ്ങൾ വിധുവിന്റെ ശബ്ദത്തിൽ പിറന്നു. നർത്തകിയും അവതാരകയുമൊക്കെയായ ദീപ്തിയെയാണ് വിധു കല്യാണം കഴിച്ചത്. ഇവരുടെ പ്രണയവിവാഹമായിരുന്നു. വിധുവിനെ ആദ്യമായി കാണുന്നത് മീശമാധവനിലെ പാട്ടൊക്കെ ഹിറ്റായി നിൽക്കുന്ന സമയത്താണ്. അന്നാണ് ആദ്യമായി സംസാരിക്കുന്നത്. അതിനുശേഷം ഒന്നിച്ച് പകൽക്കിനാവിൻ എന്നൊരു ആൽബം ചെയ്തിരുന്നു രണ്ടുപേരും. അന്ന് നൃത്തരംഗങ്ങൾക്കായി ദീപ്തിയാണ് വിളിച്ചിരുന്നത്. ആ പരിചയം നീണ്ടു. പിന്നീട് അച്ഛനാണ് ദീപ്തിയുടെ പ്രപ്പോസലിനെ കുറിച്ച് പറയുന്നത്. അന്ന് ഞാനാദ്യം ദീപ്തിയോട് സംസാരിക്കാം, വല്ല പ്രണയവുമുണ്ടോ എന്നറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. കല്യാണം നിശ്ചയിച്ച് 2 വർഷത്തിന് ശേഷമായിരുന്നു വിവാഹം. എങ്ങനെയെങ്കിലും പുറത്തു പോകാനോ പ്രണയിച്ച് നടക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. വിവാഹത്തിന് മുൻപ് വാലന്റൈൻസ് ഡേയുടെ അന്ന് ഒരേ ഒരു തവണയാണ് ആദ്യമായി പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പോൾ 25 വർഷമായി മലയാള സിനിമയിലെ സ്ഥിരം ശബ്ദമാണ് വിധു.
20-ാമത്തെ വയസ്സിൽ സായാഹ്നം എന്ന സിനിമയിലെ കാലമേ കൈക്കൊള്ളുക നീ എന്ന ഗാനത്തിലൂടെ മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം Vidhu Prathap സ്വന്തമാക്കി. പാട്ടിൽ മാത്രമല്ല, ടെലിവിഷൻ പരിപാടികളിലും സമൂഹമാധ്യമങ്ങളിലും സജീവമാണ് താരം. നർത്തകിയും ടെലിവിഷൻ അവതാരികയുമാണ് വിധു പ്രതാപിന്റെ ഭാര്യ Deepthi.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.